ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മൾ ആരാണെന്ന സത്യം നാം മറന്നുപോയി. നമ്മുടെ ഈ ദേഹമാണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു പുരുഷനാണ് എന്നൊക്കെയല്ലേ ധരിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഇതാണോ നമ്മൾ? നാം ഒന്ന് കൂലങ്കഷമായി ചിന്തിച്ചു നോക്കിയാൽ എൻ്റെ കണ്ണ്, എൻ്റെ കൈ, എൻ്റെ കാല്, എൻ്റെ ശരീരം എന്നൊക്കെ പറയുമ്പോൾ ഞാനിതല്ല, ഇതെൻ്റേതാണ്. എനിക്ക് സഞ്ചരിക്കാനുള്ള ഒരു വാഹനം മാത്രമാണ് ഈ ശരീരം. അതുകൊണ്ട് ശരീരം എങ്ങനെയാണ് ഞാനാകുന്നത്? എങ്ങനെയാണ് ഈ ശരീരം സ്ത്രീയാണെങ്കിൽ ഞാനൊരു സ്ത്രീയാണെന്ന് ധരിക്കുന്നത്? ശരീരം പുരുഷനാണെങ്കിൽ എങ്ങനെയാണ് ഞാനൊരു പുരുഷനാകുന്നത്? എന്നാൽ ഈ പുരുഷനോ സ്ത്രീയോ അല്ല നാം ആരും തന്നെ. എപ്പോഴാണത് ബോധിക്കുക? കാണുമ്പോഴാത്മസ്വരൂപത്തിനെ ആണും പെണ്ണും അല്ല നമ്മളാരും. നമ്മളാരും തന്നെ ആണുമല്ല പെണ്ണുമല്ല. ശരീരം ആണായിട്ടും പെണ്ണായിട്ടും ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത് സൃഷ്ടിക്ക് വേണ്ടി മാത്രമാണ്. അതിനാൽ അതല്ല നാം ആരും തന്നെ. ഒന്ന് താഴെയോ ഒന്ന് മേലെയോ അല്ല, രണ്ടിനും മഹത്വമുണ്ട്. ആ മഹത്വം മനസ്സിലാക്കി രണ്ടിലും അന്തർലീനമായിരിക്കുന്ന ആത്മസ്വരൂപത്തെ അറിയാനാണ് നാം പരിശ്രമിക്കേണ്ടത്. നമ്മുടെ എല്ലാ ഭവിഷ്യത്തിനും കാരണമായിരിക്കുന്നത് നമ്മെ മറന്നുപോയതാണ്. അതുകൊണ്ടൊരു കവി പറയുകയാണ്, 10 പേരുകൂടി കുളിക്കാൻ പോയി. ഈ കഥ സുപ്രസിദ്ധമാണ്, ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. കുളിച്ചു കയറിയപ്പോൾ ഒരാളെ കാണാനില്ല. കാരണം തന്നെ മാത്രം എണ്ണിയില്ല, ബാക്കിയുള്ളവരെ എല്ലാം എണ്ണി. ഒരാളെ കാണാനില്ലാത്തപ്പോൾ എണ്ണിയവരെല്ലാം കരയാൻ തുടങ്ങി. താൻ നഷ്ടപ്പെട്ടപ്പോഴാണ് നമ്മുടെ എല്ലാ ദുഃഖത്തിനും കാരണം. തന്നെ കണ്ടെത്തിയാൽ എല്ലാ ദുഃഖത്തിനും നിവൃത്തിയുമായി. അതാണ് ഇവിടെ പറയുന്നത്. പത്താമനുണ്ടതു താനെന്നറിയുകിൽ ഒട്ടൊന്നുമല്ല ആത്മസംതൃപ്തിയോർക്കണം. പത്താമനുണ്ടതോ താനെന്നറിയുകിൽ ഒട്ടൊന്നുമല്ല ആത്മസംതൃപ്തിയോർക്കണം. എണ്ണുന്നയാളെ എണ്ണാതെ എണ്ണുകിൽ എണ്ണത്തിലൊന്നു കുറവു തന്നെ കൊടും. നമുക്ക് പറ്റിയ അമളി ഇതാണ്. തന്നെ എണ്ണാതെ ബാക്കി എല്ലാവരെയും എണ്ണി എന്ന് പറഞ്ഞാൽ എന്താ? തന്നെ മറന്നു. നമ്മൾ നമ്മെ തന്നെ മറന്നു. നാം ഈ ദേഹമാണെന്ന് തെറ്റിദ്ധരിച്ചു. അതാണ് എല്ലാ വിപത്തിനും ജനന മരണങ്ങൾക്കും ജീവിത ക്ലേശങ്ങൾക്കും മനസ്സിൻ്റെ മാലിന്യങ്ങൾ വന്നു ചേരാനും എല്ലാം കാരണമായിരിക്കുന്നത് എന്നെ മറന്നതുകൊണ്ടാണ്. ഞാൻ ആരാണെന്ന സത്യമാണ് നാം ബോധിക്കേണ്ടത്. തിരുവണ്ണാമലയിൽ രമണ മഹർഷി ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിച്ചെന്ന ആരോടും അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കും, ഞാൻ ആരാണ് എന്നന്വേഷിക്കൂ. അതിൻ്റെ ഉത്തരം കണ്ടെത്തിയാൽ എല്ലാത്തിനും പ്രശ്നമായി. ഞാൻ ദേഹമാണോ, ഞാൻ മനസ്സാണോ, ഞാൻ ബുദ്ധിയാണോ, എൻ്റെ ബുദ്ധി, എൻ്റെ മനസ്സ്, എൻ്റെ ശരീരം എന്നൊക്കെ പറയുമ്പോൾ നാം അതല്ലല്ലോ. ആ ഞാൻ ആരാണെന്ന് അന്വേഷിക്കൂ. ഇപ്പോൾ നമുക്ക് നമ്മെക്കുറിച്ച് എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിഞ്ഞുകൂടാത്തതിനാൽ ഇതൊക്കെയാണ് ഞാനെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഈ ധാരണയാണ് നമുക്ക് തിരുത്തേണ്ടത്. അത് എണ്ണുന്നയാളെ തന്നെ മറന്നുപോയാൽ എപ്പോഴും എണ്ണം പിഴയ്ക്കും, ഒന്നെപ്പോഴും കുറവായിരിക്കും, താൻ വിസ്മൃതിയിൽ ആണ്ടുപോകുന്നു എന്നാണ്. പത്താമനുണ്ടതു താനെന്നറിയുകിൽ ഒട്ടൊന്നുമല്ല ആത്മസംതൃപ്തിയോർക്കണം. എന്നെ കണ്ടെത്തി കഴിയുമ്പോൾ എന്തൊരു സന്തോഷമാണ്. 10 പേരിൽ ഒരാൾ പോയി എന്നറിഞ്ഞപ്പോൾ എല്ലാവരും കൂട്ടക്കരച്ചിലായി. പക്ഷെ ആരും നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. ആ ദുഃഖത്തിന് കാരണം എന്നെ മറന്നതുകൊണ്ടാണ്. ആ ദുഃഖം ഇല്ലാതെയാക്കാനുള്ള ഏക പോംവഴി എന്നെ കണ്ടെത്തുകയാണ്. എന്നെ കണ്ടെത്തി കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ നമ്മൾ പരിപൂർണരായിത്തീരുന്നു. ഞാൻ ആരാണെന്ന സത്യം ബോധിക്കുകയാണ് വേണ്ടത്.
പത്താമനുണ്ടതോ താനെന്നറിയുകിൽ ഒട്ടൊന്നുമല്ല ആത്മസംതൃപ്തിയോർക്കണം. എണ്ണുന്നയാളെ എണ്ണാതെ എണ്ണിയിടുകിൽ എണ്ണത്തിലൊന്നു കുറവു തന്നെപ്പോഴും.
എണ്ണുന്നയാളെ എണ്ണുന്നില്ലെങ്കിൽ എങ്ങനെ എണ്ണിയാലും എണ്ണത്തിലൊന്ന് കുറവ്. ഈ പ്രപഞ്ച അനുഭവങ്ങൾക്കും പ്രപഞ്ച വസ്തുക്കൾക്കും ഒക്കെ കുറവുകൾ, പോരായ്മകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ എന്നെ കണ്ടെത്തി കഴിയുമ്പോഴോ അവിടെ പോരായ്മയില്ല, പൂർണ്ണത മാത്രമാണ്. ആ പൂർണ്ണത അനുഭവമാകണമെങ്കിൽ എന്നെ കണ്ടെത്തണം. ഞാൻ ആരാണെന്നൊന്ന് തെരഞ്ഞ് കണ്ടെത്തണം. ഞാൻ ആരെന്നൊന്നു തിരഞ്ഞുകൊണ്ടിടുകിൽ ഞാനാമുദിച്ചിടും എന്നാ പറഞ്ഞ്. ഞാൻ ആരാണ് എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അതോടുകൂടി അറിവ് പരിപൂർണമായി നമ്മളിൽ പ്രകാശിക്കുന്നതാണ്.